പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ തൻ്റെ ആദ്യത്തെ മിഷണറി യാത്ര തുർക്കിയിലേക്ക് നടത്തുകയാണ്. തൻ്റെ പ്രഥമവും പ്രധാനവുമായ ഈ അപ്പസ്തോലിക യാത്രയിൽ പുറപ്പെടുവിച്ചിരിക്കുന്ന ലോഗോയുടെ അർത്ഥമെന്താണെന്ന് നമുക്ക് നോക്കാം. നിക്യ സുനഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാമത്തെ വാർഷികത്തോട് അനുബന്ധിച്ച് തുർക്കിയിലെ അങ്കാറയിൽ, തലസ്ഥാനമായ അങ്കാറയിൽ പരിശുദ്ധ പിതാവ് എത്തിച്ചേരുമ്പോൾ ആ സന്ദർശനവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയിരിക്കുന്ന ലോഗോയ്ക്ക് ആഴമായ അർത്ഥമുണ്ട്. ഈ ലോഗോയിൽ യൂറോപ്പിനെയും ഏഷ്യയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദാർദനലസ് പാലത്തിൻ്റെ ഒരു ചിത്രം കാണാം. ഇത് ക്രിസ്തു മനുഷ്യവംശത്തെയും അതോടൊപ്പം തന്നെ പിതാവായ ദൈവത്തെയും സ്വർഗത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ പാലത്തിനടിയിലായി തിരമാല കണക്കെ വെള്ളം വരച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് മാർപ്പാപ്പ സന്ദർശിക്കുന്ന നൈസയ, അതിൻ്റെ ഇപ്പോഴത്തെ പേര് ഇസ്നിക് എന്നാണ്, ആ സ്ഥലത്തെ നദിയെയും നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച ഏക സത്യ ദൈവത്തിലുള്ള വിശ്വാസവും അതോടൊപ്പം തന്നെ ക്രിസ്തുവിലുള്ള പുതുജീവിതത്തെയും സൂചിപ്പിക്കുന്നു. ഒപ്പം ജൂബിലി വർഷത്തിൻ്റെ അനുസ്മരണാർത്ഥം ഈ ലോഗോയിൽ കൊടുത്തിരിക്കുന്ന ആ കുരിശ് ജൂബിലി വർഷവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കുരിശിൻ്റെ ഇടത് ഭാഗത്ത് ഏറ്റവും മുകളിലായി കൊടുത്തിരിക്കുന്ന ആ മുദ്രാമോതിരം ത്രിത്വിക ദൈവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ലോഗോയിൽ എഫേസൂസ് നാലാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ നിന്നും എടുത്ത ഈ ലോഗോ മൊത്തം പ്രതിനിധാനം ചെയ്യുന്ന ഒരർത്ഥം സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു കർത്താവ്, ഒരു ദൈവം, ഒരു മാമോദിസ, ഒരു വിശ്വാസം. ഈസ്റ്റ് കിഴക്കും പടിഞ്ഞാറിനെയും തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന വിശ്വാസത്തിൻ്റെ ആഴപ്പെട്ട വിശ്വാസത്തെ തമ്മിൽ കൂട്ടിയിണക്കുന്ന നൈസയൻ ക്രീഡ് അല്ലെങ്കിൽ നൈസയൻ വിശ്വാസ പ്രമാണം എഴുതപ്പെട്ട എഴുതി എഴുതിയതിൻ്റെ ആയിരത്തി എഴുന്നൂറാമത്തെ വാർഷികം കൂടിയാണ് ഇത്. ഈ ലോഗോയുടെ ചുറ്റുമുള്ള വൃത്തം സൂചിപ്പിക്കുന്നത് മനുഷ്യവംശത്തിൻ്റെ ദൈവത്തോടുള്ള തുറവിയെ സൂചിപ്പിക്കുകയാണ്. അതായത് മനുഷ്യഹൃദയം ദൈവത്തോട് തുറക്കപ്പെടണം എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നതാണ്. എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നടന്ന ആദ്യത്തെ എക്യുമെനിക്കൽ കൗൺസിലിൻ്റെ ആയിരത്തി എഴുന്നൂറ്റി എഴുന്നൂറാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ തുർക്കിയിലുള്ള സന്ദർശനം, ആദ്യ സന്ദർശനം നടക്കുന്ന ഈ അങ്കാറയിൽ അത് സഭകൾ തമ്മിലുള്ള ഐക്യം മാത്രമല്ല, മറ്റ് മതങ്ങളുമായിട്ടുള്ള ഐക്യം കൂടി ആഴപ്പെടുവാൻ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തുർക്കിയിലെ അങ്കാറയിൽ നിന്നും ഗുഡ്നസ് ടെലിവിഷനു വേണ്ടി European coordinator Father Joby Paul.